ഭാഷാ തർക്കം തുടരുന്നതിനിടെ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ പരിഹസിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. പുതിയ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്ത ശേഷം രാമേശ്വരത്തൊരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് DMK തലവനെ ലക്ഷ്യം വച്ചത്. തമിഴ്നാട് മന്ത്രിമാരിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന കത്തുകളിൽ നിന്നും തമിഴ് ഭാഷയിൽ ഒപ്പിടാത്തത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. തമിഴ് ഭാഷയും തമിഴ് പൈതൃകവും ലോകത്തിന്റെ എല്ലാ കോണുകളിലും എത്തുന്നു എന്ന് ഉറപ്പാക്കാൻ തമിഴ്നാട് സർക്കാർ നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്. ചിലപ്പോൾ തമിഴ്നാട്ടിലെ ചില നേതാക്കളിൽ നിന്ന് എനിക്ക് കത്തുകൾ ലഭിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുന്നു. അവയിലൊന്നും തമിഴ് ഭാഷയിൽ ഒപ്പിടുന്നത് കാണാനില്ല. നിങ്ങൾ തമിഴിൽ അഭിമാനിക്കുന്നുവെങ്കിൽ എല്ലാവരും തമിഴിൽ പേരെങ്കിലും ഒപ്പിടണം എന്ന് താൻ അഭ്യർത്ഥിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. മാസങ്ങൾക്ക് മുൻപ് തീരുമാനിച്ച രാമേശ്വരത്തെ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുക വഴി തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രധാനമന്ത്രി മോദിയെ അപമാനിച്ചുവെന്ന് തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലൈ പറയുന്നു. 8000 കോടി ചെലവിൽ നിർമ്മിച്ച പാമ്പൻ പാലം ഞായറാഴ്ച മോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഈ ചടങ്ങിൽ പങ്കെടുക്കാതെ ഊട്ടിയിലെ ഉദകമണ്ഡലത്തിൽ ഒരു ചെറിയ സർക്കാർ ആശുപത്രി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്റ്റാലിൻ. ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതിന് സ്റ്റാലിൻ നൽകിയ മറുപടി തൃപ്തികരമല്ല. നേരത്തെ ആലോചിച്ചുറപ്പിച്ചതാണ് ഈ ചടങ്ങ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീലങ്കയിലെ പരിപാടി കഴിഞ്ഞ് ഡൽഹിയിൽ പോലും പോകാതെ നേരെ രാമേശ്വരത്ത് എത്തുകയായിരുന്നു. സ്ഥിതി ഇതായിരിക്കെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയുടെ പ്രധാന കടമ പ്രധാനമന്ത്രിയെ വരവേൽക്കുക എന്നതായിരുന്നുവെന്നും അണ്ണാമലൈ പറഞ്ഞു. രാമേശ്വരത്ത് പോകാതെ അദ്ദേഹം രാഷ്ട്രീയം കളിക്കുകയാണ്. രാമേശ്വരത്ത് ചൂടായതിനാലാണ് അദ്ദേഹം തണുപ്പുള്ള ഊട്ടിയിലേക്ക് പോയത്. അദ്ദേഹത്തിന് ചൂട് താങ്ങാൻ കഴിയില്ല എന്നും അണ്ണാമലൈ പരിഹസിച്ചു. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടേക്ക് വന്ന പ്രധാനമന്ത്രിയെ സ്റ്റാലിൻ അപമാനിച്ചുവെന്നും അണ്ണാമലൈ കുറ്റപ്പെടുത്തി. രാമേശ്വരത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് മോദിയെ നേരത്തെ അറിയിച്ചിരുന്നുവെന്ന് സ്റ്റാലിൻ പറയുന്നു. അതുപോലെ ലോക്സഭാ മണ്ഡലം പുനർനിർണയത്തിനെതിരെ തങ്ങളുടെ ആശങ്ക അറിയിക്കുന്നതിന് പ്രധാനമന്ത്രിയോട് സമയം ചോദിച്ചുവെന്നും മറ്റു രണ്ട് മന്ത്രിമാരെ രാമേശ്വരം ചടങ്ങിന് അയച്ചിരുന്നു എന്നുമാണ് സ്റ്റാലിൻ നൽകുന്ന മറുപടി. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെതിരെ BJP അധ്യക്ഷൻ K Annamalai രംഗത്ത് വന്നിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ കുടുംബം നിരവധി സ്വകാര്യ സ്കൂളുകൾ നടത്തുന്നുണ്ടെന്ന് ഇപ്പോൾ രാജ്യം മുഴുവൻ അറിയാമെന്നും ആ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ 3 ഭാഷ പഠിക്കുന്നുണ്ടെന്നും അണ്ണാമലൈ പറഞ്ഞു. എന്നാൽ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികൾ 3 ഭാഷകൾ പഠിക്കുന്നതിൽ താങ്കൾക്ക് എതിർപ്പുണ്ട്. നിങ്ങൾ കപട നാട്ടിക്കാരനല്ലാതെ മറ്റാരാണെന്നും അണ്ണാമലൈ ചോദിക്കുന്നു. MK Stalin നമ്മുടെ ഭരണഘടനയുടെയും ഫെഡറൽ ഘടനയുടെയും സംരക്ഷകനായി വേഷം മാറിയ ഒരു തട്ടിപ്പുകാരനാണ് താങ്കൾ. സാധാരണയായി കൊള്ളക്കാർ സമ്പന്നരെ കൊള്ളയടിക്കും. എന്നാൽ DMK ഈ കാര്യത്തിൽ വിവേചനം കാണിക്കുന്നില്ല. അവർ സമ്പന്നരെയും ദരിദ്രരെയും ഒരുപോലെ കൊള്ളയടിക്കുന്നു. തന്റെ പാർട്ടിക്കാർ അവിടെയും ഇവിടെയും നടക്കുന്ന നാടകം മുഴുവൻ തമിഴ്നാടിന്റെയും ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി കരുതുന്നു. അപ്രധാനമായ കാര്യങ്ങളിലേക്ക് ആളുകളുടെ ശ്രദ്ധ തിരിക്കാനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾ പൊളിഞ്ഞുവെന്ന് നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നത് നിർഭാഗ്യകരമാണ്. നിങ്ങൾ നിങ്ങളുടെ ഈ അറിവില്ലായ്മയുടെ ലോകത്ത് ജീവിക്കുക, ഞങ്ങൾ നിങ്ങളെ ശല്യപ്പെടുത്തുകയില്ല എന്നും അണ്ണാമലൈ പറഞ്ഞു വെക്കുന്നു.